പക, വെറുപ്പ്, വിദ്വേഷം, പരസ്പരം ചെളിവാരിയെറിയൽ, കുതികാൽ വെട്ട്, ഇതൊന്നും ഒട്ടുമില്ലാതെ ഇന്ത്യയിലെ എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിയുന്ന ഏറ്റവും നല്ല രാഷ്ട്രീയക്കാരൻ ആരെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, രാഹുൽ ഗാന്ധി. അച്ഛന്റെ പേരിൽ മകൻ അറിയപ്പെടുന്ന ഒരു കാലമുണ്ടായിരുന്നു, ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മകൻ രാഹുൽ ഗാന്ധി എന്ന്. എന്നാൽ ഇന്ന് അത് അറിയപ്പെടുന്നത് അങ്ങനെയല്ല. രാഹുൽ ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധിയാണ്. തന്റെ ഇച്ഛാശക്തി കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും രാഹുൽ അച്ഛനേക്കാൾ എത്രയോ ഉയരത്തിലായിരിക്കുന്നു. രാജീവ് ഗാന്ധിയുമായി താരതമ്യം ചെയ്യുമ്പോൾ രാഹുൽ ഗാന്ധി കൂടുതൽ ബുദ്ധിജീവിയും തന്ത്രശാലിയുമാണെന്ന് കോൺഗ്രസ് ഓവർസീസ് അധ്യക്ഷൻ സാം പിത്രോദ പറയുമ്പോൾ ആ വാക്കുകളോട് നമ്മൾ യോജിച്ചു പോകുന്നു. കാരണം ഭാരത് ജോഡോ യാത്ര എന്ന ഒറ്റ തന്ത്രത്തിൽ രാഹുൽ കൊരുത്തെടുത്തത് മാറുന്ന ഇന്ത്യയുടെ മുഖത്തിനെയായിരുന്നു. രാഹുലിന്റെ ആ യാത്രയെ കളിയാക്കിയവരും പുച്ഛിച്ചവരും തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ കണ്ണു തള്ളി. ഇതായിരുന്നോ രാഹുൽ പറഞ്ഞ മാജിക് എന്ന് ഒരേ സ്വരത്തിൽ ചോദിച്ചു. വെറും പപ്പുവായി തള്ളിക്കളഞ്ഞിരുന്ന ബി ജെ പി പോലും രാഹുലിന്റെ മുന്നിൽ മുട്ടുകുത്തി. ഒരേ ഒരു തവണ രാഹുലിനെ തോൽപ്പിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് രാഹുലിനെ നിരന്തരം കുറ്റവും കളിയാക്കലും നടത്തിയിരുന്ന സ്മൃതി ഇറാനി പോലും കഴിഞ്ഞ ദിവസം പറഞ്ഞു, രാഹുലിനെ വില കുറച്ച് കാണരുത് എന്ന്. തന്റെ വെള്ള ടീഷർട്ടിലൂടെയും രാഹുൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. തന്റെ വസ്ത്രത്തിൽ പോലും ബുദ്ധി ഉപയോഗിച്ച് രാഹുൽ ഇറക്കിയ തന്ത്രം വിജയിച്ചു. തീർന്നില്ല, ലോക്സഭാ ഇലക്ഷനിൽ ഉടനീളം രാഹുൽ ഉയർത്തിപ്പിടിച്ച പോക്കറ്റ് ഭരണഘടന, അത് ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കളിൽ ഒരാൾ പോലും പയറ്റാത്ത തന്ത്രമായിരുന്നു. ഭരണഘടനയെ തിരുത്തുമെന്ന് ബി ജെ പി പറഞ്ഞപ്പോൾ ഞാനുണ്ടിവിടെ ഭരണഘടനയെ സംരക്ഷിക്കാൻ, നിങ്ങൾ എന്റെ കൂടെയുണ്ടെങ്കിൽ നമുക്കൊരുമിച്ച് ഭരണഘടനയെ കാത്തു സൂക്ഷിക്കാമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ രാഹുൽ ഗാന്ധിക്ക് അധികകാലം വേണ്ടി വന്നില്ല. രാഹുലിന് ഭാവി പ്രധാനമന്ത്രിയിലേക്കുള്ള എല്ലാ ഗുണങ്ങളുമുണ്ട്. രാഹുൽ കൂടുതൽ ബുദ്ധിജീവിയും ചിന്തകനുമാണ്. രാജീവ് കൂടുതൽ കർമ്മനിരതനും. രാഹുലിന്റെ പ്രതിച്ഛായ ഒടുവിൽ അദ്ദേഹത്തിന്റെ വഴിയിലൂടെ പോകുന്നതും എന്നും ഉറപ്പ് തന്നെയാണ്.